varghese george ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ വർഗീസ് ജോർജ്, ഇപ്പോൾ സി പി എടുത്തിരിക്കുന്ന പി എം ശ്രീയുമായി ബന്ധപ്പെട്ട നിലപാട് അവരൊരു കടുത്ത തീരുമാനത്തിലേക്ക് പോകുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നു. നിങ്ങളുടെ പാർട്ടി ഇക്കാര്യത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളതും പ്രധാനമാണ്. എന്താണ് പ്രതികരിക്കാനുള്ളത്?
ആർ ജെ ഡി എല്ലാ കാലത്തും എടുത്തിട്ടുള്ള ഒരു നിലപാട് നയപരമായ കാര്യങ്ങൾ ആദ്യം മുന്നണിയിൽ വരണം, പിന്നീട് ക്യാബിനറ്റിൽ പോകണം എന്നുള്ളതാണ്. ഡേ ടു ഡേ കാര്യങ്ങൾ കൊണ്ടുവരണ്ട, പക്ഷെ നയപരമായ കാര്യങ്ങൾ മുന്നണിയിൽ ആദ്യം കൊണ്ടുവരണം. ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് എം എ ബേബി പറഞ്ഞിരുന്നു, പി എം ശ്രീ പദ്ധതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞങ്ങളാരും പരസ്യമായി ഒരു പ്രതികരണവും നടത്തിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അറിയുന്നുണ്ട് ഇന്നലെ ഒപ്പിട്ടു എന്ന്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു തെറ്റായ നടപടിയാണ്. പ്രത്യേകിച്ചും വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതല്ലേ? കേന്ദ്രത്തിനും സംസ്ഥാന ഗവൺമെന്റുകൾക്കും ഒരേ സമയം നിയമനിർമ്മാണം നടത്താം. അപ്പം പി എം ശ്രീ പദ്ധതി ഉപാധികളോടെ നടപ്പാക്കാൻ സംസ്ഥാനത്തെ നിർബന്ധിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി പോകണമായിരുന്നു. അതാണ് ഞങ്ങളുടെ നിലപാട്.
ആ, തമിഴ്നാട് അങ്ങനെ പോയി തമിഴ്നാടിന് കിട്ടാനുള്ള പണം വാങ്ങിയെടുത്തിട്ടുമുണ്ട്.
കഴിഞ്ഞ വർഷം ഇതേ സമയം വാങ്ങിയെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് സംസ്ഥാനത്തെ കേന്ദ്ര സാമ്പത്തികമായിട്ട് ഞെരുക്കിയപ്പം നമ്മൾ സുപ്രീം കോടതി പോയി റിലീഫ് മേടിച്ചല്ലോ.
അതെ
ഇത് അതിനേക്കാൾ കൂടുതൽ കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റി ഉണ്ട് കൺകറന്റ് ലിസ്റ്റിലായതുകൊണ്ട് അങ്ങനെ പോകണമായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ കാർഷിക മേഖലയിൽ വായ്പ വാങ്ങുന്ന പോലെയല്ല, ജല ജീവൻ മിഷനിൽ വാങ്ങുന്ന പോലെയല്ല വിദ്യാഭ്യാസത്തിൽ ഇത് വാങ്ങുന്നത്. വിദ്യാഭ്യാസത്തിൽ ഇത് വാങ്ങുമ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കണം.
അതെ.
ആ ദേശീയ വിദ്യാഭ്യാസ നയത്തെ ഞങ്ങൾ ആദ്യം മുതൽ എതിർക്കുന്ന ഒരു പാർട്ടിയാണ്. ഈ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറഞ്ഞ അങ്ങേയറ്റം പ്രതിലോമകരമായ ഒരു നയമാണ്. കേരളത്തിൽ നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസം വളർത്തിയെടുത്ത കേന്ദ്ര സഹായം കൊണ്ടൊന്നും അല്ലല്ലോ. എത്ര നാളായി കേന്ദ്ര സഹായം സ്കൂൾ വിദ്യാഭ്യാസത്തിന് കിട്ടി തുടങ്ങിയിട്ട്? അത് ആഗോളവൽക്കരണ നയങ്ങൾ വന്നതിന് പിന്നെ വേൾഡ് ബാങ്കിന്റെ സ്വാധീനം മൂലം വന്നതല്ലേ. നമ്മൾ എത്രയോ നൂറ്റാണ്ടുകളായിട്ട് വളർത്തിയെടുത്തതാണ് കേരളത്തിലെ മതനിരപേക്ഷ ജനാധിപത്യ പൗരസമൂഹവും മതനവോത്ഥാന പ്രസ്ഥാനങ്ങളും ഗവൺമെന്റുകളോട് ചേർത്ത് എടുത്തതാണ് ഇവിടുത്തെ സ്കൂൾ വിദ്യാഭ്യാസം. ആ സ്കൂൾ വിദ്യാഭ്യാസം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വേണ്ടി ഇപ്പോൾ നമ്മൾ ആ NEP സ്വീകരിക്കുന്നത് അങ്ങേയറ്റം അപകടകരമായ ഒരു കാര്യമാണ്.
ശ്രീ വർഗീസ് ജോർജ്, ഇതിലൊരു സംശയം, ഇപ്പോൾ സർക്കാരിന്റെ അവസാന മാസങ്ങളാണല്ലോ.
കേരളത്തിൽ നമ്മൾ
ഈ ആറു മാസത്തിൽ ഈ ആയിരത്തി അഞ്ഞൂറ് രൂ കോടിക്ക് വേണ്ടിയാണ്, ആയിരത്തി അഞ്ഞൂറ് കോടിയും കിട്ടില്ല ഈ വർഷത്തെ നോക്കുമ്പോൾ.
അതെ അതെ
അതിൽ കൃത്യമായി പറഞ്ഞാൽ നൂറ്റി അറുപത്തഞ്ച് കോടിയോ മറ്റോ ആണ്. അപ്പോൾ അങ്ങനെ ഒരു തുകയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒപ്പിട്ടത് എന്ന് വിശ്വസിക്കാനാകുമോ?
അതെ
അല്ലെങ്കിൽ പൊതുസമൂഹത്തെ അങ്ങനെ വിശ്വസിപ്പിക്കാനാകുമോ? പൊതുവിദ്യാഭ്യാസ നയം നടപ്പാക്കേണ്ടി വരില്ല എന്നാണ് വാദമായി ഇപ്പോൾ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണ് കേരളത്തിൽ മാത്രം അങ്ങനെ ഒരു ഇളവ് ലഭിക്കുക?
എനിക്ക് അത് ശരിയാണെന്ന് തോന്നുന്നില്ല. കാരണം വേൾഡ് ബാങ്ക് നമുക്ക് ഫണ്ട് തരാമെന്ന് പറഞ്ഞു. ആ ഫണ്ട് തന്നതിനോടൊപ്പം തന്നെ ഡി പി പി പദ്ധതി നടപ്പാക്കേണ്ടി വന്നില്ലേ? ആ ഡി പി പി പദ്ധതി നടപ്പാക്കിയോടുകൂടിയല്ലേ നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഉള്ളടക്കം മുഴുവൻ ശിഥിലമായത്.
അതെ.
അതുപോലെ ഇപ്പോൾ ഈ കേന്ദ്ര ഫണ്ട് സ്വീകരിക്കുമ്പോൾ തീർച്ചയായും ഈ ദേശീയ പദ്ധതി നമ്മൾ സ്വീകരിക്കേണ്ടി വരും. അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഒരു സ്റ്റേറ്റുമായിട്ടും ഡിസ്കസ് ചെയ്തിട്ടില്ലായിരുന്നു. കേന്ദ്രം ഏകപക്ഷീയമായിട്ട് നടപ്പാക്കിയത്. ഇതാരാ എഴുതിയെന്ന് പോലും ആർക്കും അറിയത്തില്ല.
നേരത്തെ നമുക്ക് രാധാകൃഷ്ണൻ കമ്മീഷനുണ്ട്, കോത്താരി കമ്മീഷനുണ്ട്, അതുപോലെ വിശ്വേശ്വരയ്യ കമ്മീഷനുണ്ട്, രാമമൂർത്തി കമ്മീഷനുണ്ട്, ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇതാരാ എഴുതിയത്? ഹ്യൂമൻ റിസോഴ്സ് മിനിസ്ട്രിയിലെ ഒരു സംഘം ഉദ്യോഗസ്ഥന്മാർ എഴുതുകയാണ്. അപ്പൊ അങ്ങനെ ഒരു വികലമായ വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കുക കൂടെ ചെയ്യുകയാണ് ഈ പി എം ശ്രീ പദ്ധതിയിലൂടെ വരുന്നത്. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം.
ശ്രീ വർഗീസ് ജോർജ്, ഇപ്പോൾ നിങ്ങൾ ഇതിലിപ്പോൾ പരസ്യമായൊരു പ്രതികരണത്തിലേക്ക് വന്നിരിക്കുന്നു. സി പി ഐ ആകട്ടെ ഇപ്പോൾ ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിമാരെ പിൻവലിക്കണോ, അല്ലെങ്കിൽ മന്ത്രിസഭായോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കണോ, അതോ ഒരു സമരത്തിലേക്ക് ഇറങ്ങണോ, പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങണോ എന്നുള്ള ആലോചനയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്തുനിന്നും ഈ പ്രതികരണങ്ങളല്ലാതെ അടുത്ത പ്രതിഷേധം എങ്ങനെയാണ്?
ഈ വാസ്തവത്തിൽ ഒരു മുന്നണിയുടെ ഡിസിപ്ലിൻ അല്ലേ നമ്മൾ പാലിക്കേണ്ടത്. ആ ഡിസിപ്ലിൻ വെച്ചുകൊണ്ടാണ് പി എം ശ്രീ പദ്ധതിയെക്കുറിച്ച് ഇത്രയും ചർച്ച ഉണ്ടായിട്ട് ഞങ്ങളത് പൊതുവായിട്ടൊന്നും പറയുന്നത്.
പക്ഷെ നിങ്ങളോട് മുന്നണി മര്യാദ കാട്ടിയില്ലല്ലോ ശ്രീ വർഗീസ് ജോർജ്.
ഞങ്ങളുടെ പാർട്ടി ഇല്ല, ഞങ്ങളുടെ പാർട്ടി നേരത്തെ തന്നെ ഈ national executive national education policy നിരാകരിച്ചതുമാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു സ്മൃതി, കാര്യമായിട്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം തീരുമാനം നടപ്പാക്കി കഴിഞ്ഞു. ഇനി മുന്നണി യോഗത്തിൽ ചർച്ച ചെയ്തിട്ട് എന്താ കാര്യം? ഇപ്പൊ ബീഹാർ ഇലക്ഷൻ വരുന്നു, ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, എല്ലാവരും അവിടേക്ക് തിരിയും.
ചത്ത കുട്ടിയുടെ ജാതകം നോക്കിയിട്ട് കാര്യമില്ല അല്ലേ?
എന്ത് കാര്യം, എന്തർത്ഥമാണുള്ളത് ഇനി? എനിക്കങ്ങനെ ഒരു സാധ്യത തോന്നുന്നില്ല. ഇനി എന്തെങ്കിലും ഒരു ഇതിനകത്തൊരു പുനഃപരിശോധന വരുന്നു.
അത് അതൊരു പ്രായോഗികമായ വശം. പക്ഷേ നിങ്ങളുടെ പ്രതിഷേധം എങ്ങനെയാണ് അറിയിക്കാൻ പോകുന്നത് ശ്രീ വർഗീസ് ജോർജ്?
അതായത് ഞങ്ങളിപ്പോ ഒരു സംഘം നേതാക്കന്മാർ ബീഹാറിലേക്ക് പോവുകയാണ്, ഒന്നാം തീയതി തിരിച്ചു വരും. അതിനുശേഷം പാർട്ടി കമ്മിറ്റി കൂടി ഞങ്ങളുടെ പാർട്ടിയുടെ റെസ്പോൺസ് ഞങ്ങൾ എന്തായാലും രൂപപ്പെടുത്തും.
ശരി, വളരെ വളരെ നന്ദി, വളരെ നന്ദി ശ്രീ വർഗീസ് ജോർജ് പ്രതികരിച്ചതിന്. ഇപ്പോൾ സി പി ഐക്ക് പിന്നാലെ.